എൻ്റെ പേര് സജി, കുന്നമംഗലം, കോഴിക്കോട് കുന്നമംഗലം ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
വരുന്നത്. ആ അത്ഭുതജപമാല കണ്ടിട്ട് എന്ത് കിട്ടി?
അത്ഭുതങ്ങളുടെ ജപമാലയും ഉത്തരീയത്തിൻ്റെയും ശക്തി അച്ഛനോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആ
മെയ് രണ്ടാം തീയതി മെയ് ആറാം തീയതി അച്ഛനോട് വിളിച്ചു പറഞ്ഞു, വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളുണ്ട്, വന്ന് സാക്ഷ്യം പറയണമെന്ന്.
ഉം.
മെയ് രണ്ടാം തീയതി വാഹനം ഓടിച്ച് വരുമ്പോൾ ഒരു വളവിൽ വെച്ച് വളവ് വണ്ടി ഞാൻ നിർത്തിയില്ല, എന്തോ സംഭവിച്ചു, വണ്ടി പോയി മയിൽക്കുറ്റിക്കിട്ട് ഇടിച്ചു, വണ്ടി ഡ്രൈവർ സൈഡിലേക്ക് മറിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന പരിസരത്തുണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ ഓടിക്കൂടി.
ഉം.
ആംബുലൻസ് വിളിക്കേണ്ട രീതിയിലുള്ള സാഹചര്യങ്ങളിലേക്ക് അവർ ആ തയ്യാറെടുപ്പോട് ഓടി വന്നു, വണ്ടി നിവർത്തി. ഞാൻ അത്ഭുതകരമായിട്ട് യാതൊരു പരിക്കുമില്ല, ഒരു പരിക്ക് പോലും ഇല്ലാതെ ഞാൻ അവർ വണ്ടി നിവർത്തി, സീറ്റ് ബെൽറ്റ് ഊറ്റി ഞാൻ വണ്ടിയിൽ നിന്ന് എണീറ്റു.
ഉം. ഉം.
ഞാനൊരു കുഴപ്പമില്ലായിരുന്നു. ആകെ പറ്റിയ പരിക്ക് എൻ്റെ രണ്ട് കൈമുട്ടിൻ്റെ അവിടെ ചെറിയ ഒരു ഇരുപത്തഞ്ച് പൈസയുടെ വട്ടത്തിൽ അത്രയില്ല, അതിൽ ചെറിയൊരു മുറിവ്, അത് മുറിവായിട്ട് ഞാൻ കണക്കാക്കിയില്ല.
ഉം.
അത്ഭുതകരമായിട്ട് ദൈവം എന്നെ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി ഒത്തിരി ഇട്ടപ്പോൾ അല്ലേ?
ഒത്തിരി ഓഗസ്റ്റ് മുതൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇവിടെ ഒരു ഏകദിനത്തിന് വന്നു, സെപ്റ്റംബറിൽ ധ്യാനത്തിന് വന്നിരുന്നു.
ഉം.
അതിനുശേഷം ഒത്തിരി ഞാൻ ഊരിയിട്ടില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സംരക്ഷണമാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ മാതാവിനെ പ്രൈസലോ. ഓക്കെ.
രണ്ടാമത്തെ കാര്യം അച്ഛനോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ്, ദശ സജി എന്ന മകനോട് ദശാംശം കൊടുക്കാൻ പറയുന്നു എന്ന്.
ഉം.
അതിൻ്റെ കാരണം എനിക്ക് ഞാൻ കടമേടിച്ച് കൊടുത്ത ഒരു പൈസ വേറൊരാൾക്ക് കടമായിട്ട് കൊടുത്തു. അത് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇവിടെ ധ്യാനത്തിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദേഴ്സ് എന്നോട് പറഞ്ഞു, അത് ഘട്ടം ഘട്ടമായിട്ട് പൈസ തിരിച്ച് കിട്ടും, ഒന്ന് പേടിക്കണ്ട.
ഉം.
അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ദശാംശം കൊടുക്കാമെന്ന് ഞാൻ അങ്ങോട്ട് തന്നെ പറഞ്ഞു.
ഉം.
ആ രണ്ട് തവണയായിട്ട് കുറേശ്ശെ പൈസ കിട്ടി. ഒരു തവണ കിട്ടിയതിൻ്റെ ദശാംശം ഞാൻ ഒന്നും ആലോചിക്കാണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു, കുറച്ച് ഇടവക പള്ളിയിലും കൊടുത്തു.
ഉം. ഉം.
രണ്ടാമത് ദശാംശം കിട്ടി. അന്ന് ഞാൻ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ട്, ആ പൈസ കിട്ടി അതിനേക്കാളേറെ ചിലവാക്കാനുള്ള സാഹചര്യമുണ്ട്. ചൊവ്വാഴ്ചയാണോ ശനിയാഴ്ച ഏകദിനത്തിനാണോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഡേറ്റ് ഓർക്കുന്നില്ല.
ഉം. ഉം.
അച്ഛൻ വിളിച്ചു പറയുന്നു, ഏറ്റവും ആദ്യത്തെ അച്ഛൻ വിളിച്ചു പറയുന്ന കാര്യമാണ് സജി എന്ന മകനോട് ദശാംശം കൊടുക്കാൻ. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല.
ഉം.
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം ഒരു ശനിയാഴ്ച രാവിലെയോടെ വന്ന് ഫറോക്കിലിറങ്ങി ഇവിടെ വന്ന് ഏകദിനം കൂടി അച്ഛനെ കണ്ട് ഞാൻ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് തിരിച്ചുപോയി.
ഉം. ഉം.
മൂന്നാമത്തെ കാര്യമുള്ളത്,
സ്നേഹമുള്ളവർ കണ്ടില്ലേ, വലിയൊരു കാര്യം പറയണേ. ഇനി അച്ഛൻ പറയാൻ അടുത്ത വിഷ വിഷയം പറയാൻ പോകുന്നത് ദശാംശത്തെ പറ്റിയാണ്. നിങ്ങൾക്ക് നല്ല ദശാംശക്കട, എല്ലാവർക്കല്ല, എന്നാൽ കുറേ പേർക്ക് വലിയൊരു സമൂഹത്തിന് തന്നെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ അത്. അത് ആദ്യത്തെ ദിവസം ഞായറാഴ്ച ഞാൻ പറഞ്ഞിരുന്നു, വലിയ ബ്ലോക്കുണ്ട്. അത് നിങ്ങൾ എന്തൊക്കെ തലകുത്തിയും പറഞ്ഞാലും കുമ്പസാരിച്ചു എന്ന് പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഈ കുത്തിരിപ്പ് കടം പോവില്ല. കുത്തിരിപ്പ് കടം റിജോച്ചൻ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ആ കടം നമ്മൾ വീട്ടണം. വീട്ടിയാൽ മാത്രമേ ആ കടം വീടി പോവുള്ളൂ. അല്ലാതെ നമ്മളത് കുമ്പസാരിച്ചുകൊണ്ട് മാത്രമായില്ല. അത് ആ കടം ഉണ്ടെങ്കിൽ ആ കടം വീട്ടണം, ആ കുർബാനക്കടം അങ്ങനെയൊക്കെ. അപ്പോൾ ഈ കടം, ഇതൊരു കടമാണ് ഉത്തിരിപ്പ് കടം. ഈ ദശാംശം വൈദികന് കൊടുക്കേണ്ട പദവാരം ഓഹരി അത് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ അതൊരു ബ്ലോക്കായിട്ട് നിൽക്കും. ഈ സഹോദരൻ്റെ സാക്ഷ്യം അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇദ്ദേഹം സെപ്റ്റംബറിലെ ധ്യാനം കൂടിയപ്പോൾ തീരുമാനിച്ചതാണ്, ഞാൻ ഈ കൊടുത്ത പൈസ എനിക്ക് വർഷങ്ങളായി തിരിച്ചു കിട്ടുന്നില്ല, അത് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ദശാംശം ഞാൻ ഏൽറോഹിക്ക് കൊടുക്കാം. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ദേ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടാൻ തുടങ്ങി. തിരിച്ചു കിട്ടിയപ്പോൾ ഒരു പ്രാവശ്യം കിട്ടിയത് കൊടുത്തു, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയത് കൊടുത്തു, പിന്നെ കിട്ടിയത് ദേ കൊടുത്തില്ല. കാരണം വീട്ടിലെ ഒത്തിരി ഞെരുക്കങ്ങളും പ്രശ്നങ്ങളും ഇത് കാരണം അത് കൊടുത്തില്ല, അതങ്ങനെ ഇപ്പോൾ ചിലവായി പോയി. അപ്പോഴാണ് ഏകദിനത്തിലൊരു ധ്യാനത്തിൽ ഏകദിനത്തിൽ യൂട്യൂബിൽ കൂടുമ്പോൾ വിളിച്ചു പറയുകയാണ്, സജി എന്ന മകനോട് ദശാംശം കൊടുക്കാൻ പറയുന്നു. ഇന്നലെ അച്ഛൻ രണ്ട് രണ്ട് മൂന്ന് പേരുടെ പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആൾക്കാരോടൊക്കെ ദശാംശം കൊടുക്കാൻ പറയുന്നു. ഞാൻ പേര് വിളിച്ച് പറഞ്ഞില്ലെങ്കിലും ഓരോരുത്തർ ആലോചിച്ച് നോക്കുക. ദശാം നാളെ ഒരു കുര്യൻ എന്ന മകനോട് ദശാംശം കൊടുക്കാൻ പറയുന്നു, നീതു എന്ന മകളോട് ദശാംശം കൊടുക്കാൻ പറയുന്നു. ഇവരൊക്കെ അത് കഴിയുമ്പോൾ തന്നെ ഓടി വരികയാണ്, അച്ഛാ ഞാനാണ്, ഞാൻ ദശാംശം കൊടുക്കാറില്ല. ചിലരിങ്ങനെ പറയുക, ഈശോ വെളിപ്പെടുത്തുന്നത് ഒരു വീട്ടിൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു മക ഒരു കൊച്ചിനെ കാണിക്കുന്നു. ആ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള മക കൊച്ചിൻ്റെ മാതാപിതാക്കൾ അച്ഛനെ വന്ന് കാണുക, അവരോടി വന്നു. എന്താ അതോടൊപ്പം തന്നെ വിളിച്ച് പറയുന്നുണ്ട്, അങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി ഉണ്ടാവാനുള്ളൊരു ഒരു തകർച്ച വരാൻ കാരണം ഇവർ കുടുംബപരമായി ആരും ദശാംശം കൊടുക്കാറില്ല. അപ്പോൾ അവന് ദശാംശം കൊടുക്കാറുണ്ടോ? ഇല്ല. നിങ്ങളുടെ മാതാപിതാക്കൾ കൊടുക്കാറുണ്ടോ? ഇല്ല. ഒരു വർഷം ഒരു അങ്ങനെ ദശാംശം കൊടുക്കുന്ന പരിപാടി ഇല്ല ഇവർക്ക്. മനസ്സിലായോ? പാവങ്ങളെ സഹായിക്കും, ദാനധർമ്മം ചെയ്യും, അല്ലാണ്ട് പള്ളിയെ അല്ലെങ്കിൽ ദൈവ ശുശ്രൂഷകളെ ഇങ്ങനെ പൈസ കൊടുത്ത് ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദിയായിട്ട് കൊടുക്കുക, അങ്ങനത്തെ രീതി ഇല്ല. അതിൻ്റെ നല്ലൊരു സാക്ഷിയാണ് ഇപ്പോൾ സജിയേട്ടൻ്റെ സാക്ഷ്യം. ആ പറഞ്ഞോ.
മൂന്നാമത്തെ കാര്യം, ജൂലൈ ഇരുപത്തി മൂന്നിന് മോൾക്കും മോളുടെ കൂട്ടത്തിൽ രണ്ട് പിള്ളേരും കൂടെ ചെന്നൈക്ക് പോവുകയാണ് ഒരു എക്സാം എഴുതുന്നത്, എം ഒ എച്ചിൻ്റെ എക്സാം എഴുതുന്നത്, ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അന്ന് രാവിലെ ഞാൻ ഇവിടെ സെൻറ്ററിലേക്ക് വിളിച്ചു പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ പേര് ചോദിച്ചു, മൂന്ന് പേരുടെയും പേര് പറഞ്ഞു കൊടുത്തു.
ഉം.
അന്ന് ഞാൻ ജോലി സ്ഥലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന വഴിക്ക് അത്ഭുതങ്ങളുടെ ജപമാല കണ്ടിട്ടാണ് വരുന്നത്.
ഉം.
അന്ന് അച്ഛൻ വിളിച്ചു പറയുന്നു, പരീക്ഷ എഴുതാൻ പോയ മൂന്ന് മക്കൾക്ക് വിജയം നൽകി ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്.
ഉം. ഉം.
അതേപോലെ തന്നെ വിജയിച്ചു.
വിജയിച്ചോ? വിജയിച്ചു. കണ്ടോ,
ഇരുപത്തിനാലാം തീയതി പതിനൊന്ന് മണിയായപ്പോൾ റിസൾട്ട് വന്ന് മൂന്ന് പേരും വിജയിച്ചതായിട്ട്.
മൂന്ന് പേര് വിജയിച്ചു. കണ്ടോ, പ്രൈസലോ കരങ്ങളടിച്ച് നന്ദി പറയാം. കണ്ടോ, അത്ഭുതമാലൊരു സംഭവമാണ്.
പിന്നെ മോള് പുറത്തേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ്, ഇവർ മൂന്ന് പേരും തന്നെ ഒരുമിച്ച് പുറത്തേക്ക് ഷാർജയ്ക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഷാർജയ്ക്ക് പോകാനായിട്ട് തീരുമാനിച്ച് ഞാൻ കുറേയധികം കൂടാൻ പറ്റില്ല എങ്കിലും പതിമൂന്ന് അത്ഭുതങ്ങളുടെ ജപമാല കൂടാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ നിയോഗം വെച്ചു, ഇവരെ മൂന്ന് പേരെയും ദൈവമേ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ജോലി നൽകി അനുഗ്രഹിക്കണേ. അതേപോലെ തന്നെ ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ പഴയ അത്ഭുതങ്ങളുടെ ജപമാല എടുത്ത് വെച്ചാൽ കണ്ടുകൊണ്ടിരുന്നത്. എട്ടാം തീയതി ഞാൻ അത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഇവിടുന്ന് പറയാണ്, രണ്ട് പേരെ ഇൻ വിദേശ ഇൻ്റർവ്യൂവിന് പോയ രണ്ട് പേർക്ക് ജോലി നൽകി ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. ഒരാൾക്ക് നേരത്തെ കിട്ടിയിരുന്നു. ഇവർ രണ്ടു പേർക്കും ഓഫർ ലെറ്റർ കിട്ടി. മോൾക്ക് പിറ്റേ ദിവസം മോളെന്നെ വിളിച്ചു പറഞ്ഞു ഓഫർ ലെറ്റർ കിട്ടി, സൈൻ ചെയ്തെന്ന് പറഞ്ഞു. ഒരു കൊച്ചിന് ഓഫർ ലെറ്റർ ഓഫറായിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ലെറ്റർ കിട്ടിയില്ല. അതിൻ്റെ അടുത്ത ദിവസം ഞാൻ വന്ന് ജോലി കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പം ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് അന്നേരത്തേക്ക് ഞാനിവിടെ എൽറുഹയിൽ ധ്യാനത്തിന് ബുക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ധ്യാനത്തിന് പോകുമ്പോൾ പിന്നെ എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളതാണ്, ഒരാളുടെ ഓഫർ ലെറ്റർ കിട്ടിയിട്ടില്ല ദൈവമേ എന്ന് മാതാവിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആ പറഞ്ഞ് തീർന്ന ആ സെക്കൻഡിൽ മോളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാനിക്കും ഓഫർ ലെറ്റർ കിട്ടി, സൈൻ ചെയ്തു എന്ന്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. പ്രൈസ്തലോ. ഇതൊക്കെ ജപമാലയിൽ കിട്ടുന്ന അനുഗ്രഹങ്ങളാണ്, നിങ്ങളിത് ശ്രദ്ധിക്കുക.
പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ കാലിനൊരു മുട്ട മുട്ടിന് സർജറി കഴിഞ്ഞാണ്.
ആ
പിന്നെ ഇതുവരെ ഈ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം കസേരയിലിരിക്കുക, പള്ളിയിൽ പോയാലും കസേരയിലിരിക്കുക, ഏത് വലിയ സംഭവമാണെങ്കിലും കസേരയിലിരുന്നാൽ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അറിഞ്ഞില്ല, ഈ വളരെ അടുത്ത നാളിൽ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഞാൻ തന്നെ അറിഞ്ഞത് എന്നത് കാലിൻ്റെ മുട്ടയിൽ ചെറിയ തഴമ്പ് പോലെ കണ്ടു കഴിഞ്ഞപ്പോഴാണ്. അപ്പം എനിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം രണ്ടായിരത്തി
കണ്ടോ, കഴിഞ്ഞ സെപ്റ്റംബറിലൂടെ ധ്യാനത്തിന് വന്നപ്പോൾ കിട്ടിയ സൗഖ്യമാണ് ഈ പറയുന്നത് കേട്ടോ.
അത് അത് ഞാനീ
വർഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മുട്ടുകുത്തിയിട്ടില്ല. പിന്നെ അദ്ദേഹം തന്നെ അറിഞ്ഞ പോലും ഇല്ല ഞാൻ മുട്ടുകുത്തി തുടങ്ങിയത്. കണ്ടോ,
അത് കുളിച്ചപ്പോൾ കാലിൻ്റെ മുട്ടയെ നോക്കുമ്പോൾ ചെറിയൊരു തടിപ്പ് കണ്ടു. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നത്.
വന്ന്
ഇനി ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം ഈ ഈ ഈ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിലാണ് എനിക്കതിൻ്റെ ബോധ്യം കിട്ടിയത്.
കിട്ടിയത്
പിന്നെ ഒരു കാര്യം, ഇന്നലെ ബ്രദർ എന്നോട് ഇങ്ങനെ ചോദിച്ചു, പഴയ കാര്യങ്ങളിൽ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുന്നുണ്ടോ എന്ന്. സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആക്സിഡൻറ്റ് എൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
മാറി അതുപോലെ ഒരു അവസ്ഥയായിരുന്നു. ഞാൻ ഇന്നിവിടെ നിൽക്കുന്ന നിൽക്കേണ്ട ഒരാളായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ വീണ്ടും ജോലി സ്ഥലത്ത് പോയി അവിടെ നിന്നൊരു ആശ്രമമുണ്ട്, സി എം ഐ ചാപ്പൽ. അവിടെ നിന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തലയെ കൈവച്ച് വെഞ്ചിരിച്ച് തലയിൽ ആനവെള്ളം പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് അതിനകത്തുനിന്നൊരു വിടുതൽ കിട്ടിയത്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ ആന്തരിക സൗഖ്യത്തിൻ്റെ ഒരു മേഖല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മകളുടെ സൗഖ്യം എന്ന് പറഞ്ഞിട്ടൊരു മേഖലയുണ്ട്. ഇത് ആന്തരിക സൗഖ്യത്തിൽ തന്നെയുള്ളൊരു മേഖലയാണ് ഓർമ്മകളുടെ സൗഖ്യം. അപ്പോൾ വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അതിൻ്റെ ആ ആഘാതം മനസ്സിലായോ, അതിങ്ങനെ മനസ്സിൽ കിടക്കുകയാണ് ആ ഒരു ആഘാതം, അതിൻ്റെ അത് ഓർമ്മകൾ ഇങ്ങനെ. അതുകൊണ്ടാണ് ഈ മുട്ട് എന്താ പറയുക, ശരിയായി എങ്കിലും മുട്ടുകുത്തുന്നില്ല, മുട്ടുകുത്താൻ പറ്റുന്നില്ല. അപ്പോൾ മുട്ടുകുത്തുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ ഇരിക്കുള്ളൂ ഇരിക്കുള്ളൂ. കാരണം ഇത് ഓർമ്മയിൽ ഇങ്ങനെ കിടക്കുകയാണ് മനസ്സിൽ ഈ ഈ ഒരു ആക്സിഡൻറ്റും ഈ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വന്ന് ധ്യാനം കൂടിയപ്പോഴുള്ള സംഭവം ശ്രദ്ധിച്ചേ, അദ്ദേഹം ആ ഓർമ്മകൾ തന്നെ മറന്നുപോയി. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നതും ഈ മുട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞതും എല്ലാം മറന്നുപോയി. പിന്നെ ഇദ്ദേഹം മുട്ടുമ്പോൾ എന്തൊരു തഴമ്പ് വരുമ്പോൾ വന്നപ്പോൾ നോക്കണേ, അപ്പോഴാണ് ഇദ്ദേഹം ശ്രദ്ധിക്കണേ, ഞാൻ ഇത് ഞാനല്ലേ ഈ മുട്ടുകുത്തിക്കൊണ്ടിരിക്കണേ, ഇത്ര കാലം മുട്ടുകുത്താത്ത ഞാൻ ഇതുപോലെ ആക്സിഡൻറ്റ് നടന്ന ആളെ, അതായത് ഓർമ്മകളിൽ നിന്ന് അത് വിട്ടുപോയെന്ന്. അതാ പറഞ്ഞത്, ഓർമ്മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ആ പേടി മനസ്സിൽ നിന്ന് മാറിപ്പോയി. പ്രൈസ് the Lord.